Adimaly വിശ്വദീപ്തി പബ്ലിക് സ്കൂളിന്റെയും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ജൂലൈ ആറ് ശനിയാഴ്ച ഓൾ കേരള മിനി മാരത്തോൺ ഡിസ്പാരൻ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിക്കുന്നു. കല്ലാർകുട്ടി മുതൽ വിശ്വദീപ്തി സ്കൂൾ വരെയുള്ള പത്ത് കിലോമീറ്ററാണ് മത്സരം. Adimaly വിശ്വദീപ്തി പബ്ലിക് സ്കൂളിന്റെ മോട്ടോർ വാഹന വകുപ്പിന്റെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഓൾ കേരള മിനി മാരത്തോൺ വിസ്പാരൻ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് സംഘടിപ്പിക്കുന്നത്. കല്ലാർകുട്ടി മുതൽ വിശ്വദീപ്തി സ്കൂൾ വരെയുള്ള പത്ത് കിലോമീറ്ററാണ് മത്സരം നടക്കുന്നത്. പതിനയ്യായിരം രൂപ ഒന്നാം സമ്മാനവും പതിനായിരം രൂപ രണ്ടാം സമ്മാനവും അയ്യായിരം രൂപ മൂന്നാം സമ്മാനവും നാല്, അഞ്ച് സ്ഥാനങ്ങൾക്ക് രണ്ടായിരം രൂപയും ആറ് മുതൽ പത്ത് വരെയുള്ള സ്ഥാനങ്ങൾക്ക് ആയിരം രൂപയുമാണ് സമ്മാനം നൽകുന്നത്. മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണെന്ന് school vice principal father Jios Jose പറഞ്ഞു.
വിസ്പാരോൺ ട്വന്റി ട്വന്റി ഫോർ പാരീസ് ഒളിമ്പിക്സിന് മുന്നോടിയായി Adimaly വിശ്വദീപ്തി സി എം ഐ പബ്ലിക് സ്കൂളും മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെൻറ്റും ഒരുമിച്ച് സംഘടിപ്പിക്കുന്ന മിനി മാരത്തോൺ ഈ വരുന്ന ശനിയാഴ്ച ആറാം തീയതി രാവിലെ ഏഴ് മണിക്ക്.